വീണ്ടും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. വരിക, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോണത് രാധിക എന്ന് പറഞ്ഞൊരു നടിയെക്കുറിച്ചാണ്. ഇപ്പം എല്ലാവരും പറഞ്ഞറിയുന്നത് രാധിക ശരത് കുമാർ എന്ന് പറഞ്ഞാലാണ് അറിയുള്ളൂ. ആ നടിയുടെ ഒരു പിന്നിലേക്ക് നമുക്കൊന്ന് പോകുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ആ നടി ഇതിനു മുമ്പ് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു, ഇപ്പോഴെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് അറിയാനായിട്ട് ഒരു ചെറിയൊരു വീഡിയോ, ചെറിയൊരു വിശകലനം. നമ്മൾക്ക് നല്ലൊരു നടനുണ്ടായിരുന്നു, പ്രതാപ് പോത്തൻ. പ്രതാപ് പോത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകരയിൽ വന്നിട്ട് ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു നടനാണ്, ഒരുപാട് നല്ല മനുഷ്യനാണ്, ഒരു കോടീശ്വരനാണ്. ഇപ്പം മരിച്ചുപോയി. അപ്പോൾ ആ നടനെ നമുക്ക് ഒരു ചെറിയൊരു ഇത് നമുക്ക് പറയാം. ഇവിടുന്ന് തമിഴിൽ നിന്ന്, നമ്മുടെ മലയാളത്തിൽ നിന്ന് വലുതായി വന്ന് അതിനേക്കാളും ഉയരത്തിലെത്തി തമിഴിൽ നിന്നപ്പോൾ സ്വന്തമായി പടങ്ങൾ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ചേട്ടൻ വലിയൊരു പ്രൊഡ്യൂസറാണ്, സുപ്രിയ ഫിലിംസ് എന്നൊക്കെ പറയും. അങ്ങനെ വലിയൊരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു പടത്തിൽ ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു കാതൽ കഥ എന്ന് പറഞ്ഞ പടത്തിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാധികനെ പ്രതാപ് പോത്തൻ കാണുന്നത്. കണ്ടു, ഇഷ്ടപ്പെട്ടു, രണ്ടുപേരും അങ്ങോട്ട് ഇങ്ങോട്ട് സ്നേഹിച്ചു. അങ്ങനെ ലവിങ് നമ്മുടെ രണ്ടുപേരും പങ്കാളികളായിട്ട് ജീവിച്ചു എന്നാണ് പറയുന്ന ഒരു കൊല്ലം. പക്ഷെ പങ്കാളികളായിട്ട് ജീവിക്കുകയല്ലാണ്ടായി, അവർ തമ്മിൽ കല്യാണം കഴിക്കണ്ടായത്. അങ്ങനെ പങ്കാളികളായിട്ട് ഒരു കൊല്ലം ജീവിച്ചു എന്ന് പറയുന്നുണ്ട്, അത് ശരിയല്ല, അവർ വിവാഹം കഴിക്കുകയാണ് ചെയ്തത്. വിവാഹം കഴിച്ച് ശരിക്കും 1985 വിവാഹം കഴിച്ചത്. 1986 ഡൈവോഴ്സായി. കാരണം ഇപ്പോൾ ഒരു കൊല്ലം മാത്രമാണ് ഇവർ ദാമ്പത്യം നിലനിന്നത്. ഒരു കൊല്ലം നിലനിന്നപ്പോൾ പ്രതാപ് പോത്തനോടും മറ്റുള്ളവരോട് ചോദിക്കും, എന്താണ് ഇത്ര വേഗം വേണ്ടെന്ന് വെച്ചത്? അപ്പോൾ പ്രതാപ് പോത്തൻ ഒരു ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു, ഒത്തുപോകുന്നില്ല, നമ്മുടെ ടേസ്റ്റായിട്ട് ഒത്തുപോകുന്നില്ല. അതിപ്പോൾ നമ്മൾ ഒന്ന് രണ്ടുപേരും ഒരുപാട് ശ്രമിച്ചു. രണ്ടുപേരും അങ്ങനെ അവരെ മേഖല വേറെ, എൻ്റെ മേഖല വേറെ, എൻ്റെ ടേസ്റ്റ് വേറെ, അവരെ ടേസ്റ്റ് വേറെ, അങ്ങനെ എല്ലാ വിഭാഗത്തിലും ഒത്തുപോകാണ്ടായപ്പോൾ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് ഡൈവോഴ്സായിട്ട് പിരിഞ്ഞു. ഞങ്ങളിപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ 1990-ാം വർഷം ലണ്ടനിലുള്ളൊരു വലിയൊരു ബിസിനസ്മാൻ അദ്ദേഹത്തിനെ നമ്മുടെ രാധിക കല്യാണം കഴിച്ചു. വലിയ കാശുകാരനാണ്. അങ്ങനെ ആ കല്യാണം കഴിച്ചതിലൊരു കുട്ടിയുണ്ട്, റിയോണ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട്, നല്ല ഭംഗിയുള്ള പെൺകുട്ടി. ഇയാളുടെ ഫോട്ടോ ഞാൻ വെച്ചിട്ടുണ്ട്, നമ്മുടെ ലണ്ടൻ ബിസിനസ്സുകാരൻ്റെ. അങ്ങനെ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി, ആ ബന്ധം നിലനിന്നില്ല, അതും ഡൈവോഴ്സായി. അപ്പോഴേക്ക് ഇവൾക്ക് ഒരു 10-40 വയസ്സായി, 40, 41, 42 വയസ്സായി. അപ്പോൾ ഈ 42-ാം വയസ്സിലും ഒരു പ്രേമം.
ആരോട്? ശരത് കുമാറിനോട്. ശരത് കുമാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അന്ന് കത്തി സൂര്യനൊക്കെ റിലീസായി നിൽക്കുന്ന സമയത്ത് കത്തി തിളങ്ങി നിൽക്കുന്ന സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ശരത് കുമാറിന് ഒരുപാട് സ്ത്രീകളായിട്ട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് സ്ത്രീകളെ കണ്ടാലും അവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ ഒരു തട്ടാനും മുട്ടാനും അതുപോലെ തന്നെ പ്രേമിക്കാനും മറ്റുള്ളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു ആളാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, അവർ തമ്മിൽ കല്യാണം കഴിച്ചു. പക്ഷേ ശരത് കുമാറിന്റെ കോളർമേ ഒരു എപ്പോഴും ഈ ആനേനെ പിടിക്കാനുള്ള ഒരു തോട്ടി പോലെ ഒരു തോട്ടി വെച്ചിട്ടുണ്ട്. ആ തോട്ടി ഇപ്പോഴും ശരത് കുമാർ ഇപ്പോഴും നിൽക്കണത്. അല്ലെങ്കിൽ മൂപ്പര് കൈ തെറ്റി പോവും, പിന്നെയും കല്യാണം കഴിക്കേണ്ടി വരും രാധികയ്ക്ക്. അപ്പോൾ അതിൽ കുട്ടികളുണ്ട്, അവരും സിനിമാ ഫീൽഡിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ ഒരുപാട് ബിസിനസ് ഉണ്ട്. വികടൻ എന്ന് പറഞ്ഞിട്ടൊരു നമ്മുടെ തമിഴിലും മലയാളത്തിലും സൂര്യ ടിവിയിലൊക്കെ അവർ സിനിമ സീരിയലുകൾ ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അവർക്ക് സ്റ്റുഡിയോ ഉണ്ട്. എല്ലാം കൊണ്ടും ഇപ്പോൾ നല്ല രീതിയിൽ നല്ല രണ്ടു പേരും നല്ല ഒരു ബിസിനസ്സിൽ മാത്രം സിനിമയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് രണ്ടുപേരും ജീവിക്കുന്നു. എന്തായാലും ഈ ജീവിതമെങ്കിലും നല്ല രീതിയിൽ പോണതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നെത്തിയാലും ഒന്നിൽ വിട്ടാൽ മൂന്നെന്നാ പറയാം. അപ്പോൾ ആ മൂന്നിലെങ്കിലും ഉറച്ചു നിന്നാലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനി എന്തായാലും ഇപ്പം ഇത്രയ്ക്ക് പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ രാധികയും ഒരുപാട് സിനിമകളുണ്ട്, ശരത് കുമാറിനും ഒരുപാട് സിനിമകളുണ്ട്. ശരത് കുമാറിന്റെ മോള് ഇപ്പോൾ ശരത് കുമാറിലുള്ള ഒരു പെൺകുട്ടീണ്ട്, അവൾക്കും നല്ല സിനിമകളുണ്ട്. ഒക്കെ നല്ല റേഞ്ചുള്ള നടികളൊക്കെയാണ്, നടന്മാരുമാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അപ്പോൾ ഇതാണ് രാധിക ശരത് കുമാറിന്റെ ജീവിതത്തിൽ നമ്മളൊന്ന് തപ്പി നോക്കിയപ്പോൾ കിട്ടിയുള്ള ഒരു കാര്യം. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. അപ്പോൾ നമുക്ക് ഇതിനെ പറ്റിയുള്ള വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുതുക, ഞാൻ മറുപടി തരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയമായി വീണ്ടും കാണുന്നത് വരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.